സുഹൃത്തുക്കളെ, Valluvanadan ചാനലാണ് പ്രമോദ്. ഞാൻ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ളൊരു വിഷയവുമായിട്ടാണ് ഈ ഇപ്പോൾ ഈ വീഡിയോ ഇടാൻ. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ബാങ്കുകൾ, ഹോസ്പിറ്റലുകൾ, അങ്ങനെ കുറേ സ്ഥാപനങ്ങളുണ്ട്. ദേവസ്വം ബോർഡുകൾ, പിന്നെ അങ്ങനെ കുറേ ബോർഡുകളുമുണ്ട്. ഇവിടത്തെയൊക്കെ നിയമനങ്ങൾ ഇവിടെ കൊടിയും പിടിച്ച് മുദ്രാവാക്യം വിളിച്ച് അടിയും കിട്ടി ജയിലിൽ പോയി പശി ഒട്ടിച്ച് നടക്കണ ഒരു വ്യക്തിക്കും കിട്ടണില്ല, ഒരു യുവാവിനും കിട്ടണില്ല. ഇവിടെ നടക്കണത് എന്താ വെച്ചാൽ ഈ നേതാക്കന്മാരും ബാങ്ക് കയറിയ ആളുകളും അവർ വീണ്ടും പെൻഷനായാൽ വീണ്ടും അതേ ജോലിക്ക് കയറുക. പെൻഷനായി വീട്ടിലിരുന്ന് പാർട്ടി പണി എടുക്കേണ്ട ആളുകൾ വീണ്ടും ബാങ്കിലെ പണിയെടുക്കുക. എന്നിട്ട് ഇവിടെ ഇപ്പുറത്ത് പോസ്റ്റർ ഒട്ടിക്കണവന് അവിടെ പണിയില്ല. ഇതിനെതിരെ ആരാണ് ശബ്ദമുയർത്തേണ്ടത്? യുവാക്കൾ പറയണം, ഞങ്ങളെ കമ്മിറ്റി കൂടണമെന്നുണ്ടെങ്കിൽ ആദ്യം ഞങ്ങളെ നേതാക്കൾക്ക് ജോലി കൊടുക്കണം, അവിടെ വീണ്ടും ഈ പെൻഷൻ പറ്റിയവരെ തിരികെ കയറ്റരുത് എന്ന് നിങ്ങൾ പറയണം, നിങ്ങൾ സമ്മർദ്ദം ചെലുത്തണം. അതിൻ്റെ ഒരു ഉദാഹരണം, ഈ ബെഹ്റ പഴയ പോലീസ് ഉദ്യോഗസ്ഥനാണ്. അയാളെ വീണ്ടും വേറൊരു ജോലിക്ക് കയറ്റുകയാണ്. എന്തായാലും ആൾക്കൊരു രണ്ട് ലക്ഷം ഉറുപ്പിയുടെ അടുത്ത് പെൻഷൻ കിട്ടും. വീണ്ടും ജോലി കൊടുക്കാം, വീണ്ടും ഒരു ഒന്നര രണ്ട് ലക്ഷം ഉറുപ്പ്യ വീണ്ടും കിടക്കട്ടെ. അപ്പം അത് ഇവിടെ വേറെ ആളുകളില്ലേ, അവർക്ക് കൊടുത്തൂടെ? വേറൊരു ഒരു പാർട്ടിയുടെ തലപ്പത്തിരിക്കണ ഒരുത്തിന് കൊടുത്തൂടെ? അവിടെയാണ് ഇത് തെറ്റാണ് എന്ന് പറയാനുള്ള ചങ്കൂറ്റം നിങ്ങൾ കാണിക്കണം. ഈ ഇപ്പം ഈ അടുത്ത് ഉണ്ടായത്, ഇപ്പം ഈ വയനാട് കോൺഗ്രസ് ഒരാൾ ആത്മഹത്യ ചെയ്യലുമായിട്ടല്ലേ ബന്ധപ്പെട്ടത്, അത് തന്നെയല്ലേ ഉണ്ടായത്. കൈക്കൂലി വാങ്ങിയിട്ടാണ് അവിടെ നിയമനം നടന്നത് അല്ലേ? വേറൊരു സ്ഥലത്ത് പിന്നെ കോൺഗ്രസിൻ്റെ ആളുകൾ ഡി വൈ എഫ് ഐക്കാരനെ തിരികെ കയറ്റി, അവിടെയാണല്ലോ പ്രശ്നം വന്നത്. അപ്പം ഇതൊക്കെ അഴിമതിക്ക് അനുകൂലമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അവിടെ പാർട്ടിയൊന്നും വലുതല്ല, അവിടെ പൈസയാണ് വലുത്. അപ്പോൾ ഇത് പിന്നെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യമാണ്, പെൻഷനായി പോയിട്ടും വീണ്ടും പണിക്ക് നിയമിക്കുകയാണ്. നിങ്ങൾ അഞ്ഞ പിന്നെ അങ്ങനെ ബാങ്കിന് ബാധ്യതയാണ് എന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ ഡെയിലി വേജസിന് ഒരാളെ പഠിച്ച് ഡിഗ്രിയൊക്കെ കഴിഞ്ഞ കുട്ടികളെ പിടിച്ചിട്ട് കയറ്റ്, അവൻ കൊടിയും പിടിച്ച് നടക്കട്ടെ, അവൻ അവനവൻ്റെ കുടുംബം പോറ്റും പാർട്ടിയും കൊണ്ട് നടക്കും. അതല്ലേ വേണ്ടത്? ഏത് പാർട്ടി ആയിക്കോട്ടെ. കോൺഗ്രസ്സുകാരന് പിന്നെ കോൺഗ്രസിൻ്റെ ബാങ്കിൽ ജോലിയില്ല, അവിടെ ഡി വൈ എഫ് ഐക്കാരനെ കയറ്റണേ. അതേപോലെ സി പി എം ഭരിക്കണ ബാങ്കിൽ സി പി എംകാരന് ജോലിയില്ല, ഡി വൈ എഫ് ഐക്കാരന് ജോലിയില്ല. അവിടെ സി പി എം മറ്റേ കോൺഗ്രസും ബി ജെ പിക്കാരനും കയറണത്.
ഇതൊക്കെ അവരുടെ കുറച്ച് ശിൽബന്ധികളുണ്ട്. നേതാക്കന്മാരുടെ ഒരു ഭാര്യയ്ക്ക് ജോലി കിട്ടിയാൽ അപ്പോൾ മറ്റേ മറ്റവൻ്റെ മറ്റേ നേതാവിൻ്റെ ഭാര്യയ്ക്ക് എന്തുകൊണ്ട് കിട്ടിയില്ല ചോദ്യമായി. അപ്പോൾ അടുത്ത നിയമനം വന്നാൽ അവന് അവൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കുകയാണ്. ഇതാണ് ഇവിടെ നടക്കണത്, സിൽബന്തി നിയമനം. അല്ലാതെ പാർട്ടി പണി എടുക്കണവനല്ല ഇവിടെ പണി. ഇത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതും ഞാൻ കണ്ടുകൊണ്ടിരിക്കണ ഒരു കാര്യമാണ്. ഞാൻ പേരെടുത്ത് പറയാത്തത് എല്ലാ പാർട്ടിയിലും ഈ പരിപാടി നടക്കുന്നുണ്ട്, മനസ്സിലായോ? അതിപ്പോൾ ബെഹ്റ ആയാലും അല്ലെങ്കിൽ വേറെ ആൾക്കാരായാലും പെൻഷനായാൽ വീണ്ടും ജോലിയാണ്. അത് കൊടുക്കരുത്. ഇവിടെ അതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ പാർട്ടിയും കൊണ്ട് നടക്കുന്ന ആളുകളുണ്ട്. അവർക്ക് പണി കൊടുക്കണം, അതാ വേണ്ടത്. അത് യുവാക്കൾക്ക് കൊടുക്കണം, അത് കൊടുത്തേ പറ്റൂ. അതിന് ഈ ഞാൻ ഒരു കാര്യം, ഈ ഒരു വോയിസ് അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, ആളുകൾ കാണട്ടെ. ഇത് ഏത് പാർട്ടിയിലും, ഇപ്പോൾ ലീഗിലായാലും കോൺഗ്രസ്സിലായാലും ബി ജെ പിയിലായാലും, ബി ജെ പിയിൽ എന്താ ഉണ്ടായത്? സുരേന്ദ്രൻ്റെ മകൻ തിരികെ കയറി അല്ലേ? അവിടെ വേറെ ആളുകൾക്ക് ജോലി കിട്ടേണ്ടതല്ലേ? സുരേന്ദ്രൻ്റെ എന്തെങ്കിലും കുറവുണ്ടോ? ഒരു കുറവുമില്ലല്ലോ. അത് സുരേന്ദ്രൻ്റെ മകനായി പോയി എന്നുള്ളതുകൊണ്ട് അയാൾക്ക് ജോലി കിട്ടി. അതന്നെ ഇവിടെ നടക്കണത്. ഈ രാഷ്ട്രീയ നേതാക്കളുടെ മക്കൾക്കും ഭാര്യയ്ക്കും അമ്മായിയമ്മയ്ക്കും ഒക്കെ ജോലിയാണ്. പാവപ്പെട്ടവൻ ഇവിടെ കൊടിയും പിടിച്ച് നടക്കും, അവനൊന്നും കിട്ടൂല. അപ്പോൾ ഇതിനെതിരെ ശബ്ദം വേണം, ശബ്ദമുയർത്തണം. ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം. Valluvanadan ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത് ഇതേപോലത്തെ വേറൊരു വിഷയവുമായിട്ട് ഉടൻ തന്നെ വരും. ബൈ.